Welcome back to A B family. എല്ലാ സ്ത്രീകളും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് രാവിലെ എണീക്കുമ്പം തേങ്ങ തിരുമുക എന്നുള്ളത്. അതിന് ഞാൻ സിമ്പിളായിട്ടുള്ളൊരു സാധനം കാണിച്ചു തരാം. ഒരു മെഷീനാണ്. എനിക്കത് നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ വീഡിയോയ്ക്ക് കമൻ്റ് ഇട്ടപ്പം ഗീവ് അവേ ആയിട്ട് കിട്ടിയതാണ്. അത് കഴിഞ്ഞ മാർച്ചിലാണ് എനിക്കത് കിട്ടിയത്. ഏകദേശം ഇപ്പോൾ ഒരു വർഷമാകാൻ പോവാറായി. പക്ഷെ എനിക്കിത് നല്ല ഉപകാരമുള്ള സാധനമാണ്. നേരത്തെ ഞാൻ എപ്പോൾ തേങ്ങ തിരുമ്മിയാലും എൻ്റെ വിരലിന് നീളക്കൂടുതലുള്ളതുകൊണ്ട് ഞാൻ എങ്ങനെ വെച്ചാലും എൻ്റെ ഇവിടെ എല്ലാം മുറിയുമായിരുന്നു. അപ്പോൾ എപ്പോൾ തേങ്ങ തിരുമ്മിയാലും എൻ്റെ കൈക്ക് പരിക്കായിരുന്നു. പക്ഷെ ഈ സാധനം കിട്ടിയ പിന്നെ എൻ്റെ കൈക്ക് പരിക്കില്ല. എളുപ്പത്തിൽ എനിക്ക് തേങ്ങ തിരുമ്മിയെടുക്കാനും പറ്റും. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എന്തുവാന്ന്. ഇതാണ് നമ്മുടെ അതിൻ്റെ മെഷീനാണ് തേങ്ങ തിരുമുന്നത്. ഇതതിൻ്റെ ബ്ലേഡാണ്. ഇത് നമ്മുടെ കയ്യിൽ പറ്റിയാലൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ ഒരു പവർ ഓൺ ആക്കുന്ന ഒരു സ്വിച്ച് ഉണ്ട്, അത് ഓൺ ആക്കണം. ആദ്യം നമുക്കിത് ഫിക്സ് ചെയ്യാം. കണ്ടോ, ഇതിപ്പോ ഫുൾ സ്പീഡിൽ കിടക്കുവാണ്. ഇതിന്റെ സ്പീഡ് ഞാൻ കുറച്ച് കാണിക്കാം. കണ്ടോ, രണ്ടാമത്തെ സ്റ്റേജ്, ഫസ്റ്റ് സ്റ്റേജ് കണ്ട് ഇതാണ്, ചെറുതായിട്ടേ ഇറങ്ങത്തുള്ളൂ. നമ്മളിപ്പോ ഫുൾ സ്പീഡിലിട്ടാണ് ഞാൻ കാണിക്കുന്നത്. എൻ്റെ കൈക്കൊന്നും ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് കാണാമല്ലോ. അതൊരു കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. ഇതിപ്പം ഇതിപ്പോ ചിരട്ടേന്ന് വിട്ട ഒരു തേങ്ങയാണ്. ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ കൈക്കൊന്നും പറ്റാതെ ഞാനിത് തിരുമുന്ന നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് ഏറ്റവും മടിയുള്ള ഒരു സംഭവമായിരുന്നു തേങ്ങ തിരുമുക എന്നുള്ളത്. ഇപ്പൊ എനിക്ക് ഏറ്റവും സിമ്പിളാണിത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെങ്കിലോ ഇതിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിലോ ഒന്ന് കമന്റ് ചെയ്താൽ മതി, ഞാനത് ഇട്ട് തരുന്നതായിരിക്കും. നമ്മുടെ ചിരവയിൽ തിരുമ്മിയാൽ ഇത്രയും തിന്നായിട്ട് ഇതിങ്ങനെ എടുക്കാൻ പറ്റുമോ? കണ്ടോ കണ്ടോ. ഇനി ഞാനിത് ചിരട്ടയോടുള്ള ഒരു തേങ്ങയും കൂടെ തിരുമ്മി കാണിച്ചു തരാം.
ജസ്റ്റ് നമ്മൾ ഇതിൽ ഒരു കൈ വെക്കുക, ഇവിടെ ഒരു നല്ല ബലത്തിൽ പിടിക്കണം. ഇത് നല്ലപോലെ മുറുക്കി പിടിച്ചാൽ മാത്രം മതി, അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് തേങ്ങ തിരുമ്മിയെടുക്കാൻ പറ്റും. ആ തേങ്ങ നോക്കിയാൽ തന്നെ കാണാം, ആ തേങ്ങയുടെ പീരക്കകത്തൊന്നും പൊടിയോ ആട്ടോ ഒന്നുമില്ല. മറ്റേ നമ്മൾ ചിരവയിൽ തിരുമ്മുമ്പോൾ ചിരവയുടെ ആ പ്രഷർ കൊണ്ട് ഫുള്ള് ചകിരിച്ചോറും ഒക്കെ വീഴും. ഈ തേങ്ങയുടെ തൊണ്ട ചിരട്ടയുടെ മണ്ടയ്ക്ക് പറ്റിയിരിക്കുന്നതും പിന്നെ തേങ്ങയിലെ ചെളിയെല്ലാം അതിൽ ഇറങ്ങും. അതായത് നമ്മൾ ഈ ചിരട്ടയുടെ അകത്തുള്ള ഒരു കറുത്തൊരു സാധനം ഉണ്ടല്ലോ ഈ തേങ്ങയുടെ അടിയിലുള്ള, അതിൻ്റെ ആ ചെളിയൊക്കെ ഇറങ്ങും. പക്ഷെ ഇത് നോക്ക്, നല്ല ക്ലീൻ ആയിട്ടായിരിക്കുന്നത്. നമ്മൾ ആദ്യം സൈഡിലത്തെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് പോകണമെങ്കിൽ എളുപ്പമാണ്, പെട്ടെന്ന് നമുക്ക് നടുക്കുവശത്ത് കുറച്ചുകൂടെ എളുപ്പമാണ് ഇങ്ങനെ ചെയ്യുന്നത്. എനിക്ക് ജോലി ചെയ്യുന്നതിൽ മടിയായിരുന്നു തേങ്ങ തിരുമ്മുക എന്നുള്ളൊരു പരിപാടി. പക്ഷെ ഇതിപ്പം എനിക്കിഷ്ടമുള്ള ഒരു കാര്യമാണ്. ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സാധനം ഒന്നും ഇതിനകത്ത് വീഴത്തില്ല നമ്മൾ ചിരണ്ടുമ്പം. ഇതിപ്പോ നമുക്ക് ഇങ്ങനെ ഇളകി കഴിഞ്ഞാൽ ചിരവ വെച്ച് തിരുമ്മാൻ പാടല്ലേ, പക്ഷെ ഇതില് സിമ്പിളാണ്. കണ്ടോ കണ്ടോ, എൻ്റെ കൈക്കൊന്നും ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. നല്ല വൃത്തിയായിട്ട് നമുക്ക് തിരുമ്മിയെടുക്കാൻ പറ്റും. ഇതിന് ഇത് ഈ ഒരു സാധനം മാറ്റി, ഈ ഇതിൻ്റെ ഈ ബ്ലേഡ് മാറ്റിയിട്ട് ഇതിനെ ചപ്പാത്തി കുഴയ്ക്കുന്ന ഒരു ഇതുണ്ട്. ഞാനത് ഇതാണ് ചപ്പാത്തി കുഴയ്ക്കുന്നത്. ഇത് ജസ്റ്റ് നമ്മളിങ്ങനെ ഇതിന് വെട്ടിനകത്തോട്ടിട്ട് കഴിഞ്ഞിട്ട് ഓൺ കഴിഞ്ഞാൽ കറക്റ്റ് അതങ്ങനെ ആയിക്കോളും. പിന്നെ നമ്മൾ ഇങ്ങനെ കറക്കിയാൽ മതി. ഇങ്ങനെ കറക്കി നമ്മൾ പൊടി എടുത്തിട്ട് സാധാ കൈ കൊണ്ട് കുഴയ്ക്കുന്നതിന് പകരം ഇത് വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതിന് ഇത് കമൻറ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ ഇട്ട് തരാം. പിന്നെ ഈ ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിച്ചാത്തി രാകുന്നതാണ്.
ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ഇത് കണ്ടോ, പെട്ടെന്ന് പിച്ചാത്തിക്ക് മൂർച്ച വരും. കണ്ടോ, നമുക്കിപ്പം അത്യാവശ്യം പെട്ടെന്നൊന്ന് പിച്ചാത്തിക്ക് മൂർച്ച കൂട്ടണമെങ്കിൽ ഇത് വെച്ച് ഇങ്ങനെ ചെയ്താൽ മതി. കണ്ടോ. പിന്നെ തൈര് ഉടയ്ക്കുന്ന, തൈരും മുട്ടയൊക്കെ ബീറ്റ് ചെയ്യുന്ന ഒരു ബീറ്ററിന്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുവാണെങ്കിൽ മറ്റുള്ളവരിലോട്ടും എത്തിക്കുക. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഡീറ്റെയിൽസ് ഞാൻ ഇട്ട് തരാമായിരിക്കും. Thank you.